Hi hello friends, welcome back. Premam സീരീസിൻ്റെ എല്ലാ എപ്പിസോഡും ഞാൻ ഈ ഒരു ചാനലിൽ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ഒരു ലൈക്കും ഹൈപ്പും തന്ന് സപ്പോർട്ട് ചെയ്യണേ. അധ്യായം മുന്നൂറ്റി പതിനഞ്ച്. കിരൺ എന്തോ ആലോചനയോടെ നിൽക്കുന്നത് കണ്ടപ്പോൾ അവൻ്റെ അച്ഛൻ ചോദിച്ചു, എന്തു പറ്റി മോനെ? ഇത്തരമൊരു സാഹചര്യത്തിൽ നീ സന്തോഷിക്കേണ്ടതാണല്ലോ. നിനക്കൊരു മാറ്റമുള്ളത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്തു പറ്റി നിനക്ക്? എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അയാൾ വളരെ കരുതലോടുകൂടി ചോദിച്ചു. അത് കേട്ട് കിരൺ പറഞ്ഞു, ഇല്ലച്ചാ, എനിക്ക് കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ മറ്റെന്തോ കാര്യം ആലോചിക്കുമായിരുന്നു, വേറെ ഒന്നുമില്ല. പക്ഷേ എനിക്ക് ഈയിടെയായി അധികം സന്തോഷിക്കാനൊന്നും സാധിക്കുന്നില്ല. കിരൺ പറഞ്ഞത് കേട്ടിട്ട് അയാൾ അവനെ തന്നെ നോക്കി. കിരൺ ഈ ഇടയായിട്ട് വളരെയധികം മാറിയിട്ടുണ്ട്. സാധാരണ ബാറിലും മറ്റും മുഴുവൻ സമയവും സ്ത്രീകളുടെ കൂടെയും മറ്റുമായി ചെലവഴിക്കുന്ന അവൻ ഇപ്പോൾ വളരെയധികം മര്യാദക്കാരനായി മാറിയിരിക്കുകയാണ്. കൃത്യസമയത്ത് വീട്ടിലേക്ക് വരികയും വീട്ടുകാരുടെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. അതെല്ലാം കൊണ്ട് തന്നെ അവൻ എന്തെങ്കിലും പ്രണയത്തിൽ കുടുങ്ങിയിട്ടുണ്ടോ എന്നായിരുന്നു അയാളുടെ സംശയം. അയാൾ അത് അവനോട് ചോദിച്ചു, കിരൺ, ഞാൻ ചോദിച്ചാൽ നീ സത്യം പറയണം. നിന്റെ മനസ്സിൽ ആരെങ്കിലും കടന്നുകൂടിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറ, നമുക്കതൊന്ന് ആലോചിക്കാം. അച്ഛൻ ചോദിച്ചത് കേട്ട് കിരൺ ചിരിച്ചു. അവന്റെ മനസ്സിലപ്പോൾ നീലിമയുടെ മുഖമാണ് തെളിഞ്ഞു വന്നത്. പക്ഷേ അവളെ അവർ ആരും അംഗീകരിക്കില്ലെന്നും അവന് നന്നായിട്ടറിയാം. മാത്രവുമല്ല ഇപ്പോൾ അവൻ അവളെ അത്തരത്തിൽ ആലോചിക്കാൻ കൂടി പാടില്ല. കാരണം അവൾ അവന്റെ സഹോദരന്റെ ഭാര്യയാണ്. അങ്ങനെയുള്ളപ്പോൾ അവളെ സ്വന്തമാക്കാൻ തനിക്കൊരിക്കലും സാധിക്കില്ലെന്ന് കിരൺ ആശങ്കപ്പെട്ടു. അവന്റെ ഉള്ളിന്റെ ഉള്ളിൽ നീലിമയോട് അപ്പോഴും സ്നേഹമുണ്ടായിരുന്നു. അവന്റെ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടാണ് അവൻ അത്തരത്തിൽ ഒരു പെൺകുട്ടിയെ പ്രണയിക്കുന്നത്. സാധാരണ അവൻ പെൺകുട്ടികളെ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നത് ഒന്നോ രണ്ടോ ദിവസത്തേക്ക് വേണ്ടി മാത്രമാണ്. ജീവിതകാലം മുഴുവൻ കൂടെ വേണമെന്ന് തോന്നിയത് നീലിമയെ മാത്രമാണ്. അങ്ങനെയുള്ളപ്പോൾ അവളെ വിട്ടുകളയാനും അവൻ സാധിക്കുമായിരുന്നില്ല. എങ്കിലും കിരൺ അതിനെക്കുറിച്ചെല്ലാം ചിന്തിച്ചുകൊണ്ടേയിരുന്നു. സിദ്ധാർത്ഥിന്റെ അരികിൽ നിന്ന് നീലിമ എങ്ങനെ തട്ടിയെടുക്കാമെന്നവൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ കിരണിന്റെ അച്ഛൻ പറഞ്ഞു, നിനക്കങ്ങനെ വല്ലവരെയും ഇഷ്ടമുണ്ടെങ്കിൽ എന്നോട് പറയണം, നമുക്കത് ആലോചിക്കാം. നിന്റെ ഇഷ്ടമല്ലേ ഞങ്ങൾക്ക് വലുത്. അച്ഛൻ പറഞ്ഞത് കേട്ടിട്ട് വീണ്ടും പുഞ്ചിരിക്കുക മാത്രമാണ് കിരൺ ചെയ്തത്. അവളെ സ്വന്തമാക്കാൻ വേണ്ടി എന്ത് ചെയ്യാനും താൻ തയ്യാറാണെന്ന് അവൻ മനസ്സിൽ ഉറപ്പിച്ചിരുന്നു. അവളോട് സ്നേഹം പിടിച്ചു വാങ്ങിക്കാൻ തനിക്ക് എങ്ങനെ സാധിക്കുമെന്നും അവൻ അപ്പോൾ ചിന്തിച്ചുകൊണ്ടിരുന്നു. അതൊരിക്കലും എളുപ്പമല്ലെന്നും അവനറിയാം. കാരണം സിദ്ധാർത്ഥിനെ പോലെ ഒരാളെയാണ് തോൽപ്പിക്കേണ്ടത്. അതൊട്ടും എളുപ്പമാവില്ല. എല്ലാ തരത്തിലും സിദ്ധാർത്ഥ് വളരെ ഉയരത്തിലാണ്. അങ്ങനെയുള്ള ഒരാളെ എങ്ങനെ തകർക്കുമെന്ന് അവൻ ചിന്തിച്ചുകൊണ്ടിരുന്നു. എങ്കിലും അവന് നീലിമയെ വിട്ടുകൊടുക്കാനും സാധിക്കുമായിരുന്നില്ല. ഇപ്പോൾ സ്വത്തുക്കളേക്കാൾ ഏറെ അവൻ വിലമതിക്കുന്നത് അവളെയാണ്. അങ്ങനെയുള്ള ഓരോന്നും ചിന്തിച്ചുകൊണ്ട് കിരൺ ഇരുന്നു. ഈ സമയം നീലിമയും സിദ്ധാർത്ഥും മല്ലികാമയും അശ്വിനും കൂടി ഒരു യാത്ര പുറപ്പെട്ടിരുന്നു. സത്യത്തിൽ അതൊരു ഹണിമൂൺ യാത്രയായിരുന്നു. അശ്വിന് തലവേദനയും മറ്റും ഭേദപ്പെട്ടാൽ അവനെ കൊണ്ട് ഉടനെ തന്നെ ടൂർ പോവണമെന്ന് ആദ്യമേ അവർ ആഗ്രഹിച്ചിരുന്നു. അതിന്റെ ഫലമായും കൂടിയാണ് അങ്ങനൊരു യാത്ര പെട്ടെന്ന് പ്ലാൻ ചെയ്തത്. ഒരു ഹിൽ സ്റ്റേഷനിലേക്കാണ് അവർ പോകാൻ ഉദ്ദേശിച്ചത്.
സിദ്ധാർത്ഥിന്റെ വണ്ടി ഹിൽ സ്റ്റേഷനിലെത്തിയപ്പോൾ തന്നെ ഒരുപാട് വൈകിയിരുന്നു. അല്പസമയം കഴിഞ്ഞപ്പോൾ ഒരു വണ്ടി വന്നു. ആ വണ്ടിയിൽ മാത്രമേ മലയുടെ മുകളിലേക്ക് കയറാൻ സാധിക്കുമായിരുന്നുള്ളൂ. മലയുടെ മുകളിലാണ് അവർ സ്റ്റേ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്ന റിസോർട്ട് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അല്പം ബുദ്ധിമുട്ടിയാണ് അവർ അവിടേക്ക് എത്തിയത്. അശ്വിൻ വളരെ ഉത്സാഹത്തോടെ റിസോർട്ടിലേക്ക് ചെന്നിറങ്ങി. എന്നിട്ട് ഡ്രൈവറെ നോക്കി പറഞ്ഞു, thanks uncle, നിങ്ങൾ വളരെ ശ്രദ്ധയോടെയാണ് വണ്ടി ഓടിച്ചത്. അമ്മ ഗർഭിണിയാ, അതുകൊണ്ട് വണ്ടിക്ക് വേഗത കൂടുമോ എന്നൊക്കെ ഞാൻ പേടിച്ചിരുന്നു. ഒത്തിരി സന്തോഷം അങ്കിൾ. അശ്വിൻ വളരെ പക്വതയോടെ സംസാരിക്കുന്നത് കേട്ട് ഡ്രൈവർ അവനെ തന്നെ നോക്കി. നിന്നെ പോലെ ഇത്രയും ഉത്തരവാദിത്തമുള്ള കുട്ടികളെ ഇന്നത്തെ കാലത്ത് കിട്ടില്ല മോനെ, ഒരുപാട് നന്മകൾ ഉണ്ടാവട്ടെ. അത്രയും പറഞ്ഞുകൊണ്ട് വണ്ടിയെടുത്ത് അവർ അവിടെ നിന്നും പോയി. പോകുന്ന വഴി അയാൾക്ക് കുറച്ച് കാശും അശ്വിൻ എടുത്തു കൊടുത്തിരുന്നു. അയാൾ അത് സന്തോഷത്തോടെ സ്വീകരിച്ചിട്ടാണ് പോയത്. ഇതെല്ലാം കണ്ടോണ്ട് നിൽക്കുന്ന സിദ്ധാർത്ഥ് വളരെ അഭിമാനത്തോടു കൂടെ അശ്വിനെ നോക്കി. അവനെ കണ്ടാണ് തന്റെ കുഞ്ഞു വളരാൻ പോകുന്നെന്ന് ഓർത്തപ്പോൾ അവന് അഭിമാനം തോന്നി. നീലിമയും മല്ലികാമയും അശ്വിനും ഒരുമിച്ചാണ് റിസോർട്ടിലേക്ക് നടന്നത്. അവിടെ എത്തിയപ്പോൾ മല്ലികാമയുടെ കയ്യിൽ ഒരുപാട് ലഗേജുകൾ ഉണ്ടായിരുന്നു. അത് ശ്രദ്ധിച്ച നീലിമ പറഞ്ഞു, മല്ലികാമ എന്തിനാ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്? ലഗേജ് എല്ലാം തന്നെ ഹോട്ടൽ ജോലിക്കാരെടുക്കുമല്ലോ. അവൾ പറഞ്ഞത് കേട്ടപ്പോഴാണ് സിദ്ധാർത്ഥ് അത്രയും ലഗേജ് മല്ലികാമ ഒരുമിച്ച് ചുമക്കുന്നത് കണ്ടത്. അവൻ ഉടനെ തന്നെ അവരുടെ കയ്യിൽ നിന്നും ലഗേജ് എല്ലാം വാങ്ങി. ഇങ്ങനെ എല്ലാം കൂടെ ഒറ്റക്ക് ചുമന്നാ വയ്യാതാവില്ലേ മല്ലികാമക്ക്? അവൻ സ്നേഹത്തോടെ മല്ലികാമയെ ശാസിച്ചു. മല്ലികാമ അവനെ നോക്കിയിട്ടൊന്ന് പുഞ്ചിരിച്ചു. ഇതൊന്നൊരു കുഴപ്പമില്ല മോനെ, ഞാൻ ഇതെല്ലാം തന്നെ എന്നും ചുമക്കുന്നതാണല്ലോ. ഇന്നിപ്പോ ഒരു തവണയല്ലേ, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, മല്ലികാമ പറഞ്ഞു. പക്ഷേ എന്നിട്ടും സിദ്ധാർത്ഥ് തന്റെ കയ്യിലെ ലഗേജ് അവരെ തിരികെ ഏൽപ്പിച്ചില്ല. എല്ലാവരും അവരവരുടെ മുറികളിലേക്ക് എത്തി. മല്ലികാമയും അശ്വിനും ഒരു മുറിയിലും നീലിമയും സിദ്ധാർത്ഥും മറ്റൊരു മുറിയിലുമായിരുന്നു. എല്ലാവരും അവരുടെ മുറികളിൽ കയറി ഫ്രഷ് ആവാൻ തുടങ്ങി. എല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ നീലിമ സിദ്ധാർത്ഥിന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ എന്നെയും മകനെയും സന്തോഷിപ്പിക്കാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇതിലെല്ലാം എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. ഇതിനൊക്കെ ഞാൻ എങ്ങനെ നന്ദി പറഞ്ഞാലും മതിയാവില്ല. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് അവനെ ചേർത്ത് നിർത്തി. സിദ്ധാർത്ഥ് ഉടനെ അവളുടെ കവിളിലൊന്ന് ചുംബിച്ചു. നീ എന്തിനാ ഇങ്ങനെ നന്ദി പറയേണ്ട കാര്യമൊന്നുമില്ല, കാരണം നീ ഇപ്പൊ എന്റെ ജീവനാണല്ലോ. അവൻ അത്രമാത്രമേ സംസാരിച്ചുള്ളൂ. പക്ഷേ അവന് പറയാനുള്ളതെല്ലാം തന്നെ അതിലടങ്ങിയിരുന്നു. നീലിമക്ക് അത്തരമൊരാളുടെ ഭാര്യയായി ജീവിക്കുന്നതിൽ അഭിമാനം തോന്നി. അങ്ങനെ സംസാരിച്ചുകൊണ്ട് അവർ തങ്ങളുടെ ഹണിമൂൺ രാത്രി ആരംഭിക്കാൻ പോയതും ആരോ വാതിലിൽ മുട്ടി. നാശം, ആരാ ഈ നേരത്ത്? സിദ്ധാർത്ഥ് പിറുപിറുത്തു. അവന്റെ മുഖത്ത് ഭാവമാറ്റം കണ്ട് നീലിമക്ക് ചിരി വന്നു. അവൾ പക്ഷേ അത് പുറമേക്ക് പ്രകടിപ്പിച്ചില്ല. സിദ്ധാർത്ഥ് ചെന്ന് വാതിൽ തുറന്നു. അപ്പോൾ വാതിലിന്റെ പുറത്ത് അശ്വിൻ നിൽക്കുന്നുണ്ടായിരുന്നു. അവന്റെ മുഖം വളരെ ദയനീയമായിരുന്നു. അവൻ മല്ലികാമയുടെ മുറിയിൽ കിടക്കാൻ ഒട്ടും തന്നെ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അവന്റെ മുഖഭാവം കണ്ട് സിദ്ധാർത്ഥ് ചോദിച്ചു, എന്തു പറ്റി മോനെ? അച്ഛൻ ചോദിച്ചത് കേട്ടിട്ട് അശ്വിൻ പറഞ്ഞു, എനിക്ക് അമ്മയുടെ കൂടെ കിടന്നാ മതി, ഒറ്റയ്ക്ക് കിടക്കാൻ വയ്യ. മല്ലികാമ്മയാണെങ്കിൽ നേരത്തെ ഉറങ്ങി, അതുകൊണ്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് പോന്നത്. അശ്വിൻ പറഞ്ഞത് കേട്ടിട്ട് സിദ്ധാർത്ഥിന് ദേഷ്യം വന്നു എങ്കിലും അവനത് പുറമേ പ്രകടിപ്പിച്ചില്ല. അവന് ദേഷ്യം വന്നത് മറ്റൊന്നും കാരണമായിരുന്നില്ല. നീലിമയുമായി കുറച്ചു സമയം ഒറ്റയ്ക്ക് ചെലവഴിക്കണമെന്ന് അവന് ആഗ്രഹമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ദേഷ്യം വന്നത്. എങ്കിലും അശ്വിൻ ചെറിയ കുട്ടിയാണ്. അവനെ അവന്റെ അമ്മയിൽ നിന്നും മാറ്റി നിർത്തുന്നത് ശരിയായ രീതിയല്ല. അവനെ അതുകൊണ്ട് സിദ്ധാർത്ഥ് തന്നെ മുറിയിലേക്ക് കയറ്റിവിട്ടു. എന്നാ നീ ഇവിടെ തന്നെ കിടന്നോ, സിദ്ധാർത്ഥ് പറഞ്ഞു. അത് കേട്ട് നീലിമക്കും ചിരി വന്നു. അവൾക്ക് മറ്റൊന്നും തന്നെ അപ്പോൾ പറയാൻ കഴിയുമായിരുന്നില്ല. അവൻ അശ്വിനെ ചേർത്ത് നിർത്തി. എന്നിട്ട് അവന്റെ കവിളിൽ തലോടി. അല്പനേരം അവന്റെ കൂടെ ഇരുന്നപ്പോൾ തന്നെ അശ്വിൻ ഉറങ്ങിപ്പോയി. അവൻ ഉറങ്ങിയെന്ന് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് അവനെയും എടുത്ത് മല്ലികാമ്മ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. അവനെ അവിടെ കിടത്തിയ ശേഷമാണ് സിദ്ധാർത്ഥ് മടങ്ങി വന്നത്. സിദ്ധാർത്ഥിന്റെ ഓട്ടവും വെപ്രാളവും കണ്ട് നീലിമക്ക് ചിരി പൊട്ടി. ഇതെന്താ ഇപ്പൊ ഈ കാണിച്ചത്? നീലിമ ചോദിച്ചു. അത് കേട്ട് സിദ്ധാർത്ഥ് പറഞ്ഞു, അവൻ ഇവിടെ കിടന്നാ പിന്നെ എനിക്ക് എൻ്റെ ഭാര്യയുടെ കൂടെ ഈ ഹണിമൂൺ ട്രിപ്പിന് വന്നിട്ട് എൻ്റെ ഭാര്യനെ കെട്ടിപ്പിടിച്ച് കിടക്കാൻ പറ്റില്ല. അത് തന്നെയായിരുന്നു എൻ്റെ പ്രശ്നം. അവൻ അങ്ങനെ പറഞ്ഞുകൊണ്ട് തന്നെ അവൾക്കരികിലേക്ക് വന്നു കിടന്നു. പക്ഷേ അവൻ്റെ ഉള്ളിൽ ചെറിയൊരു സംശയം തോന്നി. താൻ ഇങ്ങനെയൊക്കെ ചെയ്തത് നീലിമക്കൊരു പക്ഷേ ഇഷ്ടമായി കാണില്ലേ എന്ന് തോന്നിയത് കൊണ്ട് അവൻ ചോദിച്ചു, നിനക്ക് വിഷമമൊന്നും ആയില്ലല്ലോ അല്ലേ? അവൻ അങ്ങനെ ചോദിച്ചപ്പോൾ നീലിമക്ക് സത്യത്തിൽ അത്ഭുതമാണ് തോന്നിയത്. സിദ്ധാർത്ഥ് എത്രമാത്രം തന്റെ കാര്യത്തിൽ ഇപ്പോൾ കരുതലോടുകൂടി പെരുമാറുന്നുണ്ടെന്നും അവൾ ചിന്തിച്ചു. അവൾ ഉടനെ തന്നെ പറഞ്ഞു, എനിക്ക് വിഷമമൊന്നും ആയിട്ടില്ല. പക്ഷേ അശ്വിൻ ഉറക്കമുണരുമ്പോൾ എന്ത് വിചാരിക്കും? അവൾ ചോദിച്ചത് കേട്ട് അത് ശരിയാണെന്ന് സിദ്ധാർത്ഥിനും തോന്നി. അവൻ അശ്വിനെ തിരികെ മുറിയിലേക്ക് കൊണ്ടുവന്ന് കിടത്താമെന്ന് പറഞ്ഞെങ്കിലും നീലിമ വിലക്കി. ഇനിയിപ്പോ കുഴപ്പമൊന്നുമില്ല, അവൻ അവിടെ തന്നെ കിടക്കട്ടെ, അവൾ പറഞ്ഞു. ആ സമയം അവനപ്പോൾ അവളെ പുണരാൻ തോന്നി. പിൻ അവൻ അവളെ ചേർത്ത് പിടിച്ചു. പിന്നീട് രണ്ടുപേരും കുറേ നേരം സംസാരിച്ചു. ആ മുറിയിൽ ചെറിയൊരു മെഴുകുതിരി തെളിഞ്ഞു കത്തുന്നുണ്ടായിരുന്നു. അതിന്റെ വെളിച്ചത്തിൽ അവർ രണ്ടുപേരും ജീവിതത്തെ പ്രണയാർദ്രമായി നോക്കിക്കൊണ്ട് നിന്നു. കുറേ നേരം അങ്ങനെ സംസാരിച്ചതിന് ശേഷം രണ്ടുപേരും പതുക്കെ ഉറക്കത്തിലേക്ക് വഴിതിരിഞ്ഞു. സിദ്ധാർത്ഥിന്റെ കൈകൾ നീലിമയെ ചേർത്ത് പിടിച്ചിരുന്നു. അവൻ അങ്ങനെ തന്നെ സുഖമായി കിടന്നുറങ്ങി. പിറ്റേന്ന് പുലർച്ചെ എല്ലാവരും ഒരുമിച്ച് സൂര്യോദയം കാണാൻ വേണ്ടി വളരെ നേരത്തെ തന്നെ എഴുന്നേറ്റ് പുറപ്പെട്ടു. സിദ്ധാർത്ഥിന്റെ തീരുമാനമായിരുന്നു അത്. ആ മലമുകളിൽ നിന്ന് സൂര്യോദയം വളരെ ഭംഗിയായി കാണാൻ സാധിക്കുമെന്ന കാര്യം സിദ്ധാർത്ഥിന് അറിയാമായിരുന്നു. എല്ലാ ഭംഗിയുള്ള കാര്യങ്ങളും തന്റെ ഭാര്യയെയും മകനെയും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനെയും അറിയിക്കണമെന്നും അവൻ ആഗ്രഹമുണ്ടായിരുന്നു. അശ്വിൻ മല്ലികാമ്മയുടെ അരികിലായിരുന്നു. അവർ മുത്തശ്ശിയുടെ കൈകളിൽ തൂങ്ങിയാണ് മല കയറിയിരുന്നത്. സിദ്ധാർത്ഥ് നീലിമയെ ചേർത്ത് പിടിച്ചുകൊണ്ടിരുന്നു. അവൾ ഗർഭിണിയായതുകൊണ്ട് തന്നെ അവൾക്ക് കരുതൽ വളരെ ആവശ്യമുള്ള സമയമായതിനാൽ അവളെ വളരെ കരുതലോടുകൂടിയാണ് അവൻ സഹായിച്ചത്. അല്പനേരം നടന്നപ്പോൾ തന്നെ അവർ സൂര്യോദയം കാണാനുള്ള സ്ഥലത്തെത്തി. അവിടെ അവരെ കൂടാതെ മറ്റ് അനേകം ആളുകളും ഉണ്ടായിരുന്നു. ആ സ്ഥലം വളരെ ഭംഗിയുള്ളതായിരുന്നു. അവിടെയൊക്കെ നീല നിറത്തിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ആ പൂക്കൾക്ക് മുകളിൽ മഞ്ഞുകണങ്ങൾ വീണു കിടക്കുന്നുണ്ട്. പ്രഭാതമായിരുന്നത് കൊണ്ട് തന്നെ ഒരു തണുത്ത കാറ്റ് അവരെ വന്നു പൊതിഞ്ഞു. നീലിമക്ക് കുളിർന്നു തുടങ്ങിയിരുന്നു.
സിദ്ധാർത്ഥ് അവളെ ചേർത്ത് നിർത്തി കെട്ടിപ്പിടിച്ചു. അപ്പോൾ അവൾക്ക് അല്പം ചൂട് കിട്ടാൻ തുടങ്ങി. അങ്ങനെ തന്നെ എന്നും നിൽക്കാൻ സാധിച്ചിരുന്നുവെങ്കിൽ എന്ന് അവൾ ആഗ്രഹിക്കുകയും ചെയ്തു. സിദ്ധാർത്ഥിന് അവളെ അപ്പോൾ ചുംബിക്കണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അത്രയും ആൾക്കാർക്ക് മുന്നിൽ വെച്ച് അങ്ങനെ ഒരു പ്രവൃത്തി ചെയ്യാൻ അവന്റെ അഭിമാനം സമ്മതിച്ചില്ല. അവൻ സൂര്യോദയം പ്രതീക്ഷിച്ചു നിന്നു. സൂര്യൻ ഉണർന്നു വന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അല്പസമയം കഴിഞ്ഞപ്പോൾ നീലപ്പൂക്കൾക്ക് മുകളിലൂടെ സൂര്യൻ ഉദിച്ചു വരുന്ന മനോഹരമായ കാഴ്ച അവരെല്ലാവരും കണ്ടു. വളരെയധികം സന്തോഷത്തോടെ നീലിമ പുഞ്ചിരിച്ചു. ആ കുടുംബത്തിന്റെ സന്തോഷം നോക്കിക്കൊണ്ട് നിൽക്കുന്ന മല്ലികാമ അശ്വിനെയും എടുത്തു നിന്നു. തന്റെ മകനും ഭാര്യയും കൊച്ചുമകനും ഒപ്പമുള്ളതുപോലെ അവർക്കപ്പോൾ തോന്നുന്നുണ്ടായിരുന്നു. വളരെ സന്തോഷത്തോടെ അവരും പുഞ്ചിരിച്ചു കൊണ്ടിരുന്നു. സൂര്യോദയം കാണാൻ സാധിച്ച സന്തോഷത്തിലായിരുന്നു അശ്വിൻ. ആളുകളുടെയെല്ലാം ശ്രദ്ധ സൂര്യനെ നേർക്കാണെന്ന് കണ്ടപ്പോൾ സിദ്ധാർത്ഥ് തന്റെ ആഗ്രഹം മറച്ചുവെച്ചില്ല. ഉദിച്ചു വരുന്ന സൂര്യനെ സാക്ഷി നിർത്തി അവൻ നീലിമയെ ചുംബിച്ചു. പെട്ടെന്നായിരുന്നതുകൊണ്ട് തന്നെ അവൾ ആകെ വല്ലാതായി പോയി. അത് കണ്ട അശ്വിൻ കണ്ണടച്ചു കളഞ്ഞു. നീലിമ സിദ്ധാർത്ഥിന്റെ നേർക്ക് നാണത്തോടെ നോക്കി. നിനക്ക് പരിസര ബോധമൊന്നുമില്ലേ ഇപ്പോൾ? അവൾ ചിരിയോടെ ചോദിച്ചു. എന്റെ ഭാര്യയെ ചുംബിക്കാൻ ഞാൻ എന്തിനാ പരിസരം നോക്കുന്നത്? സിദ്ധാർത്ഥ് പുഞ്ചിരിയോടെ തിരിച്ചു ചോദിച്ചു. അതിനു മറുപടിയൊന്നും പറയാതെ നീലിമ അവനെ തന്നെ നോക്കി. തന്റെ ജീവിതത്തിൽ ഇത്രത്തോളം തന്നെ സ്നേഹിക്കാൻ ഒരാൾ വരുമെന്നും അയാൾ തന്നെ സ്നേഹം കൊണ്ട് ഇങ്ങനെ വീർപ്പ് മുട്ടിക്കുമെന്നും അവൾ ഒരിക്കലും തന്നെ കരുതിയിരുന്നില്ല. പക്ഷേ ഈ സംഭവിക്കുന്നതെല്ലാം തന്നെ വളരെ നല്ല കാര്യങ്ങളാണ്. സിദ്ധാർത്ഥിനെ കണ്ടുമുട്ടിയത് മുതലുള്ള എല്ലാ കാര്യങ്ങളും അവൾ ഓർത്തുകൊണ്ടിരുന്നു. തനിക്ക് വേണ്ടി ദൈവം അയച്ചു തന്ന ഒരാളാണ് അദ്ദേഹമെന്ന് അവൾക്ക് തോന്നി. അല്ലെങ്കിൽ അവളുടെ ജീവിതം വളരെയധികം പ്രയാസത്തിലൂടെ കടന്നു പോവുമായിരുന്നു. സിദ്ധാർത്ഥിന്റെ ഒപ്പം ജീവിതം ആരംഭിക്കുന്നത് മുതൽ വളരെ സന്തോഷത്തിലാണ് നീലിമ. അവൾ മറ്റൊന്നിനെക്കുറിച്ചും ഇപ്പോൾ ചിന്തിക്കാറില്ല. ആ മൂന്ന് പേരടങ്ങുന്ന കുടുംബത്തിന്റെ സന്തോഷം നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു മല്ലികാമ. അത്രത്തോളം സന്തോഷത്തോടെ സിദ്ധാർത്ഥിനെ അവർ ഈ അടുത്തൊന്നും തന്നെ കണ്ടിട്ടില്ല. നീലിമ കൂടെയുള്ളപ്പോൾ മാത്രമാണ് അവന്റെ സന്തോഷം കാണാറുള്ളത്. അവന്റെ സന്തോഷങ്ങൾക്ക് നീലിമയാണ് കാരണമെന്ന് അവർക്കപ്പോൾ തോന്നി. സിദ്ധാർത്ഥും അത് തന്നെയായിരുന്നു ചിന്തിച്ചുകൊണ്ടിരുന്നത്. ജീവിതത്തോടുള്ള അവന്റെ കാഴ്ചപ്പാട് തന്നെ മാറി മറിഞ്ഞിരുന്നു. ഒരു പെൺകുട്ടിക്ക് തന്റെ ജീവിതം ഇത്രയധികം മാറ്റിമറിക്കാൻ സാധിക്കുമെന്ന് അവൻ ഒരിക്കലും തന്നെ ചിന്തിച്ചതല്ല. പക്ഷേ ഇപ്പോൾ വളരെയധികം സന്തോഷത്തോടെയാണ് അവന്റെ ജീവിതം ആസ്വദിക്കാൻ അവന് കഴിയുന്നുണ്ട്. ഇതിനെല്ലാം ഒരേ ഒരു കാരണക്കാരി നീലിമ മാത്രമാണ്. പിന്നെ അശ്വിനും തന്റെ സ്വന്തം മകനായി മാത്രമേ സിദ്ധാർത്ഥ് അവനെ കണ്ടിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവനും അയാളുടെ ജീവിതത്തിന്റെ ഒരു ഭാഗം തന്നെയാണ്. അങ്ങനെയാണ് ഓരോന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തിന് സിദ്ധാർത്ഥ് നീലിമയെ ചേർത്ത് പിടിച്ചു. മല്ലികാമയും അവർ മൂന്ന് പേരും സൂര്യോദയം നോക്കിക്കൊണ്ട് സന്തോഷത്തോടെ ഓരോന്ന് പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ടിരുന്നു. ആ കുടുംബം അവിടെ വളരെയധികം സന്തോഷിക്കുമ്പോൾ മറ്റൊരാൾ അതീവ ദുഃഖത്തിലായിരുന്നു. ലാവണ്യയുടെ കല്യാണം മുടങ്ങിയതു മുതൽ അവളെ നാട്ടിൽ കാണാനില്ലെന്ന് പറയപ്പെട്ടിരുന്നത്. പക്ഷേ സത്യത്തിൽ അവളെ ആരും തട്ടിക്കൊണ്ടുപോയിട്ടൊന്നുമില്ല. അവളൊരു ബന്ധുവിന്റെ കുടുംബത്തിലേക്ക് പോവാനായി തയ്യാറെടുത്തുകൊണ്ടിരുന്നു. എന്നാൽ അവിടെ ചെന്നാൽ ഉണ്ടാവുന്ന അപമാനം ആലോചിച്ചതുകൊണ്ട് അവൾ ഒരു ഹോട്ടൽ റൂമിലെടുത്ത് താമസിക്കുകയായിരുന്നു. അവൾ തനിക്കുണ്ടായ അപമാനങ്ങളെല്ലാം തന്നെ ഒന്ന് മറക്കാൻ വേണ്ടിയാണ് അവൾ അങ്ങനെ ചെയ്തത്.
കുറച്ച് ദിവസത്തെങ്കിലും ഒറ്റയ്ക്ക് താമസിക്കാലോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് തന്നെ ലാവണ്യ ഒരു ഹോട്ടൽ മുറിയിൽ ഒറ്റയ്ക്ക് റൂമെടുത്ത് നിൽക്കുക കേട്ടോ. അങ്ങനെ വളരെയധികം വിഷമത്തോടെ നിൽക്കുന്ന ലാവണ്യയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ ഈ ഒരു എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. ഇത് കഴിഞ്ഞിട്ടുള്ള അഞ്ച് എപ്പിസോഡ്, അതായത് അധ്യായം മുന്നൂറ്റി പതിനാറ് മുതൽ മുന്നൂറ്റി ഇരുപത് വരെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോൻ്റെ ജസ്റ്റ് താഴെയായിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കറക്റ്റ് കണ്ടിന്യൂസ് ആയിട്ടുള്ള അഞ്ച് എപ്പിസോഡ് നിങ്ങൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോൻ്റെ താഴത്തുള്ള കമൻറ്റിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഈ ഒരു വീഡിയോക്ക് ഒരു ലൈക്കും ഹൈപ്പൊക്കെ തന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. Bye bye.